जब शाम ढले।
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Satyajit Ray golden art film അവാർഡുകളുടെയും Satyajit ray പുരസ്കാരങ്ങളുടെയും സമർപ്പണവും documentary, short films, books awards and music awards വിതരണവുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കലാകാരന്മാർക്ക് ആവശ്യമായ വേദിയൊരുക്കുക എന്നതാണ് എസ് ആർ എഫ് എസിന്റെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ചലച്ചിത്ര കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദരവുകളും അവാർഡുകളും നൽകി വരുന്നു. തുടക്കക്കാർക്ക് വേണ്ടി സത്യ എന്നിവയും നൽകി വരുന്നു. സാഹിത്യരംഗത്ത് മികവ് കാട്ടുന്ന
സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം.
ചലച്ചിത്ര സംവിധായകൻ ശ്രീ ടി എസ് സുരേഷ് ബാബു, പ്രശസ്ത സാഹിത്യകാരി ശ്രീമതി, അഭിനേതാക്കളായ ശ്രീ ഹരീഷ് പേരണി, ശ്രീ എം ആർ ഗോപകുമാർ എന്നിവരെയും
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ശ്രീ ജി ആർ അനിൽ. അത് മറ്റൊന്നും കൊണ്ടല്ല, ചലച്ചിത്രം എന്നത് ഒരു സമഗ്ര കലാരൂപമായി കാണുന്ന ഒരു വീക്ഷണത്തിന്റെ ഫലമാണ്. തീർച്ചയായും തന്നിൽ നിന്നും താനല്ലാത്തതിലേക്ക് നടക്കുന്ന ഒരു മനുഷ്യവംശം മാത്രമേ നിലനിൽക്കൂ എന്നാണല്ലോ പറയാറ്. തിരുവനന്തപുരം.
കേരവൃക്ഷ തണലിലുറങ്ങും.
ഗുരുദേവനും പുതിയൊരു ജീവിത മന്ത്രം ഓതി.
പിന്നെ മണ്ണിനു പൊന്നാ.
പിന്നെ മണ്ണിനു പൊൻപ്രഭ.
വിവിധ തലങ്ങളിലെ അവാർഡ്.
എത്തിയിട്ടില്ല. ആയതിനാൽ അദ്ദേഹത്തിന്റെ ഒരു സന്ദേശ വീഡിയോ ഇപ്പോൾ
ഈ വർഷത്തെ.
ഫോട്ടോയും മേടിക്കാൻ ഫോട്ടോ എടുക്കാം. ഓവറാക്കി തരാമെങ്കിൽ.
മികച്ച നടി മാളവിക സുൽജിത്ത്, വെളിച്ചത്തേക്ക്. കുട്ടികളുടെ ഷോർട്ട് ഫിലിം വെളിച്ചത്തേക്ക്, സുൽജിത്ത് എസ് ജി. ഇപ്പോൾ അവാർഡ് ഏറ്റുവാങ്ങുന്നു സുൽജിത്ത് എസ് ജി. കുട്ടികളുടെ ഷോർട്ട് ഫിലിം വെളിച്ചത്തേക്ക്.